ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഹാൻഡ് വാഷ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഹലോ, ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീട്ടിലിരുന്നിട്ട് ഹാൻഡ് വാഷ് ഉണ്ടാക്കുന്നതാണ്. ആദ്യമായിട്ട് വല്യച്ഛനാണ് അവന് ഈ ഒരു കിറ്റൊക്കെ കൊണ്ടുകൊടുത്തത്. അപ്പോൾ ഇതാ സ്കൂളില്ലാത്തൊരു ദിവസമാണ് അവൻ ഇതിനു വേണ്ടി ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞായറാഴ്ചത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതാ ആ ഒരു എന്താ പറയുക, ഒരു സോപ്പ് പൊടി പോലത്തെ ഒരു ഒരു പൊടി പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അത് അതിലോട്ട് ഒഴിച്ച് ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അത് നന്നായിട്ട് മിക്സ് ചെയ്യാനാണ് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയത്. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കുകയാണ് അവൻ. പിന്നെ കുട്ടികളാണല്ലോ, അവർക്ക് അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതൊരു വടിയൊക്കെ എടുത്ത് ഇതിന് കുറച്ച് വെള്ളം, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ പിന്നെ ഈ ഒരു പാക്കറ്റ് പൊടി കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ട് നമ്മളത് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്യുമ്പം തന്നെ നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. അതൊരു എന്താ പറയുക, പൊടി പൊടി പോലെയായിട്ട് അത് അലിഞ്ഞ് പോകണം കംപ്ലീറ്റ് ആയിട്ട്. ഇപ്പോൾ ഉരുണ്ട് ഉരുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അലിഞ്ഞ് പോയതിന് ശേഷം നമുക്ക് അടുത്തത് കാണാം. ശരിക്കും ഇത് നമ്മൾ വീട്ടിൽ ചെയ്യുമ്പം തന്നെ നമുക്ക് ഒരുപാട് ചിലവില്ലാതെ തന്നെ ഹാൻഡ് വാഷ് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ സൈഡായിട്ട് എന്തെങ്കിലും ഒരു ജോബൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു കിറ്റിന് വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇത് മേടിച്ചതിന് ശേഷം വീട്ടിൽ തന്നെ നമ്മൾ കുറച്ച് കുപ്പികളൊക്കെ എടുത്ത് അതിലൊക്കെ നിറച്ച് വെച്ചിട്ട് അടുത്തുള്ള വീട്ടിലും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാം. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവ മോള് അതിൻ്റെ ഇടയിൽ കയറി അവക്കും കൂടെ ഇളക്കാം എന്നൊക്കെ പറഞ്ഞ് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് അടുത്തതാണ്. ഇത് കുറച്ച് ലൂസായിട്ടൊരു വെള്ളം പോലെ നല്ല സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഒഴിക്കുന്നില്ല, ഇത് നേരെ പകുതിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി അടുത്ത ഘട്ടത്തിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യം ഇട്ടത് ആ ഒരു പൊടി പോലത്തേത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ബോട്ടിലും കൂടെ ഒഴിച്ച് കൊടുത്ത്, ബോട്ടിലിൻ്റെ കംപ്ലീറ്റ് ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം തന്നെ അതിൻ്റെ എന്താ പറയുക, ആ ഒരു വെള്ളം നമ്മൾ നോർമൽ വെള്ളമാണല്ലോ, അത് നന്നായി ടൈറ്റായി ടൈറ്റായി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ബോട്ടിലുള്ളതാണ് നല്ല നമ്മുടെ സോപ്പ് പോലത്തെ പത വരുന്ന സംഭവമാണ്. അത് കംപ്ലീറ്റായിട്ട് നമ്മൾ നല്ല കട്ടിയായിരുന്നു കേട്ടോ, ഒരു ജെല്ല് പോലെയാണ്, നമ്മൾ ജെല്ല് പോലെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുമ്പോഴേക്ക് തന്നെ നമ്മുടെ ആ ഒരു വെള്ളമായിട്ടൊന്നുമല്ല, നന്നായിട്ട് കട്ടിയായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങുന്നുണ്ട്. കയ്യിലൊക്കെ ആകുമ്പോൾ അതവൻ കംപ്ലീറ്റായിട്ട് അതിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് വേദു വന്നിട്ട് അവൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അവനെ ഇതിൽ നമ്മൾ ചെയ്യിപ്പിക്കുന്നില്ല, കാരണം വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇവമോളാണ്, അവൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാനും എല്ലാത്തിനും അവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റായിട്ട് നമ്മൾ അതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ശരിക്കും നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പുതിയ കൂടുതൽ സമയം ഫോൺ ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കാം. അപ്പോൾ അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. ദാ അവനെ ഒന്നും ചെയ്യാൻ അവൾ സമ്മതിക്കുന്നില്ല. ഇടയ്ക്ക് കയറിയിട്ട് അവൾ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവളും കൂടെ കയറുന്നുണ്ട്. പിന്നെ ഫൈനലി ഇത് വന്നിട്ട് ഓറഞ്ചിൻ്റെ ഒരു ഫ്ലേവറാണ്. ആ ഒരു സ്മെല്ലാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നല്ല കളറും അതേ ഒരു കളറാണ്, ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് ഫൈനലായിട്ട് ആ ഒരു ഓറഞ്ചിൻ്റെ ഇത് കംപ്ലീറ്റായിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ മാറുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് മിക്സ് ആകുമ്പോഴേക്ക് നോർമൽ നമ്മുടെ ഓറഞ്ചിൻ്റെ ഫ്ലേവറിൽ കളറും മണവും ഒക്കെ ആ ഒരു ഫ്ലേവറിലായിട്ട് നമ്മൾ നല്ല കട്ടിയുള്ള ഹാൻഡ് വാഷ് റെഡിയാവും. നമുക്ക് വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒരു പരിപാടിയാണിത്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ളൊരു പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കാൻ കുട്ടികൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവം കൂടിയാണ്. കാരണം നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു കിറ്റ് മേടിച്ചാൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചെറിയൊരു പൈസ മാത്രമേ ആവുന്നുള്ളൂ. അത് വെച്ച് നല്ല രീതിയിൽ വരുമാനമൊക്കെ കാണുന്ന ഒരുപാട് യൂട്യൂബിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമ്മളതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് ഫൈനൽ ലുക്കാണിത്. ഫൈനലി നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് ഹാൻഡ് വാഷ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.